അവനോ? അവന് അവരുടെ വാക്കുകൾക്ക് വരെ വിറയൽ ബാധിച്ചു. നിസ്സാരമായി ഞാനറിഞ്ഞ കാര്യങ്ങൾ ഭദ്രേട്ടൻ അറിയാതെ പോകുമോ? അങ്ങനെ ഒരു ചിന്ത തന്നെ തെറ്റല്ലേ? പ്രത്യേകിച്ച് ഓർമ്മ വെച്ചിട്ട് ഇത്രയും കാലം വരെ വൈദ്യമഠത്തിലേക്ക് ഭദ്രേട്ടനെ വിടാതെ ഇരിക്കുമ്പോൾ. ഭദ്രയ്ക്ക് ഉമിനീർ വിലങ്ങി. എങ്ങനെയാ ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ? പാലാഴിയിൽ പ്രസേനന്റെ ഭാര്യയായി ഈ ഭദ്ര വന്ന കഥ. നീ നിനക്കിതൊക്കെ അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്. പറയട്ടെ? ആ, ഇനി വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയും. കഥ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ചില സംശയങ്ങളുണ്ടാകും. കഥയിലെ കഥാപാത്രമെന്ന നിലയിൽ അതിനൊരു പരിഹാരം കണ്ടെത്തണം. ഞാൻ ഞാൻ പോകുക, എനിക്കൊന്നും കേൾക്കണ്ട. അതെന്തു വർത്തമാനമാണ്? എനിക്ക് പറയാനുള്ളത് പറയണം, ചോദിക്കാനുള്ളത് ചോദിക്കണം. ശക്തി തലയാട്ടി കൊഞ്ചലോടെ പറഞ്ഞു. ജീവിതത്തിൽ ഇതേപോലെ കൊഞ്ചിയ പരിചയമില്ലാത്തത് കൊണ്ടാവും അതിലൊരു വശപ്പിശക് എടുത്തു നിന്നിരുന്നു. എനിക്കൊന്ന് കേൾക്കുകയും വേണ്ട, പറയുകയും വേണ്ട, നീ പോവണ്ണേ. ഭദ്ര അവളെ നിസ്സാരമായി തള്ളി നിർത്താൻ ശ്രമിച്ചു. എന്റെ അനുവാദം കൂടാതെ അകത്തേക്ക് കടന്നതുപോലെ പുറത്തേക്ക് പോകാമെന്ന് കരുതരുത് പാലാഴിയിലെ പ്രസേനന്റെ ഭദ്ര. ഈ മുറി സാക്ഷാൽ വീരഭദ്രസേനൻ ശക്തിശ്രീക്ക് പതിപ്പിച്ചു നൽകിയതാണ്. ഇതിലേക്ക് വരുന്നവരും പോകുന്നവരും എന്റെ അനുവാദത്തോടു കൂടി തന്നെ ആയിരിക്കണമെന്ന് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിർബന്ധമുണ്ട്. കണ്ണുകൾ കുറുക്കി പറഞ്ഞുകൊണ്ട് ശക്തി ഡ്രസ്സിംഗ് ടേബിളിന്റെ ഒപ്പമുള്ള ചെയർ വലിച്ചെടുത്ത് ഇരുന്നു. അപ്പോൾ കഥ തുടങ്ങുകയാണ്. തിരുത്തലുകളുണ്ടെങ്കിൽ ഇടയ്ക്ക് കയറാം, പക്ഷേ അനാവശ്യമായി കൈകടത്തരുത്. എനിക്കത് തീരെ ഇഷ്ടമല്ല. ഒരു വാണിംഗ് നൽകി ശക്തി തുടർന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാലാഴിയിൽ ജാനകിയമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് മകൻ പ്രസേനനും മകൾ പ്രമീളയും പോകാറുണ്ടായിരുന്നു. ജാനകിയമ്മയുടെ തറവാടായ വൈദ്യമഠത്തിലേക്ക്. അവിടെ അവരുടെ ഏക സഹോദരനും കുടുംബവും വല്യച്ഛന്മാരുടെ കുടുംബവും ഉണ്ടായിരുന്നു. പേരുകേട്ട തറവാട്ടിലേക്ക് സഹോദരി ജാനകിയെ വിവാഹം ചെയ്ത് വിട്ടതിന് ശേഷമാണ് തന്റെ അളിയൻ ശരിയല്ലെന്ന് ജനകൻ തിരിച്ചറിഞ്ഞത്. ഇക്കാര്യത്തിൽ ജാനകിയമ്മ സ്വന്തം വീട്ടുകാരോട് പരിഭവം കാട്ടി. അവരോടുള്ള വാശിയിൽ ഇവിടെ തന്നെ ജീവിച്ചു. ഭർത്താവിനെ നന്നാക്കി എടുത്തുകൊണ്ട് തന്റെ ജീവിതം നശിപ്പിച്ചവർക്ക് മുമ്പിൽ ജീവിച്ചു കാണിക്കുമെന്ന് ഒരു വാശി അവരിൽ ഉണ്ടായിരുന്നെങ്കിലും കാര്യങ്ങൾ കൈവിട്ടുപോയി. പാലാഴിയെ ആശ്രയിച്ചു കഴിയുന്നവരുടെ കുടുംബത്തിൽ വരെ ജാനകിയമ്മയുടെ ഭർത്താവ് രാമകൃഷ്ണൻ അതിക്രമിച്ച് കയറി സ്ത്രീകളെ കീഴടക്കി മാടമ്പിത്തരം കാണിച്ചു പോന്നു. കണ്ണുനീർ തോരാത്ത ദിനങ്ങളായിരുന്നു അവർക്കന്ന്. ഇതൊന്നും പുറത്തേക്കറിയാതെ ഇരിക്കാൻ ബാധിക്കപ്പെട്ടവരെ പണവും സംരക്ഷണവും നൽകി അവർ ഒതുക്കി വെച്ചു.
ജനകൻ സഹോദരിയെ തള്ളിക്കളയാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നില്ല. അയാളുടെ നിരന്തരമായ പരിശ്രമം കൊണ്ട് ജാനകിയമ്മ അയഞ്ഞുകൊടുത്തു. അങ്ങനെ വീണ്ടും ജാനകിയമ്മയും സ്വന്തം വീടായ വൈദ്യമഠവും തമ്മിലടുത്തു. മക്കളിലേക്ക് അവരുടെ അച്ഛന്റെ നാറിയ ചരിത്രം എത്താതെ ഇരിക്കാൻ പ്രസേനനെ പഠിപ്പിക്കാനെന്ന പേരിൽ ഈ നാടിന് പുറത്തു തന്നെ നിർത്തി. ജീവനത്തിലെ ജയേന്ദ്രനും പ്രസേനനും ഒന്നിച്ചാണ് മദ്രാസിലേക്ക് പോയത്. ജാനകിയമ്മയുടെ സഹോദരൻ ജനകന്റെ ഭാര്യ വീട്ടുകാരുടെ ഒപ്പമാണ് അന്നവർ നിന്നത്. ഇതേ സമയം പ്രമീളയും വൈദ്യമഠത്തിൽ കൂടുതൽ സമയം ചെലവഴിച്ചു പോന്നിരുന്നു. അവധിക്കാലങ്ങളിൽ പോലും പാലാഴിയിൽ പ്രസേനനെ നിർത്താൻ ജാനകിയമ്മ വിസമ്മതിച്ചു. അതുമാത്രവുമല്ല, എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കി സ്വന്തം തറവാട്ടിലേക്ക് പറഞ്ഞു വിടുമായിരുന്നു. അതിനു പിന്നിൽ മറ്റൊന്നുമായിരുന്നില്ല, സ്വന്തം അച്ഛന്റെ നാറിയ കഥകൾ മകന്റെ കാതിൽ പതിക്കരുതെന്ന നിർബന്ധ ബുദ്ധിയായിരുന്നു. അങ്ങനെ അമ്മ വീട്ടിൽ അവധിക്കാലങ്ങളിൽ മാത്രം വിരുന്നു വരുന്ന മുറച്ചെറുക്കന്റെ മനസ്സിൽ നിറച്ച വിഡ്ഢിയായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, ശ്രീഭദ്ര. പാലാഴിയിലെ ജാനകി അമ്മയുടെ സഹോദരൻ ജനകന്റെ മകൾ. എടുത്തു പറയത്തക്ക സൗന്ദര്യമുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, മദ്രാസിയായ സ്വന്തം അമ്മയുടെ നിറവും ഒപ്പം ചെറിയൊരു മുടന്തും അവർക്കുണ്ടായിരുന്നു. ശരിയല്ലേ? ഭദ്ര അറിയാതെ തല ചലിപ്പിച്ചു പോയി. അപ്പോഴും ഉള്ളിലെവിടെയോ ഭദ്ര തനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യങ്ങളെന്ന ഒരാശ്വാസം കണ്ടെത്തിയിരുന്നു. വൈദ്യമഠത്തിലെ ആശ്രിതന്റെ അമ്മയില്ലാത്ത മകളെ തന്റെ മകൾക്കൊപ്പം വളർത്തിയ ജനകന്റെ കരുണയിൽ കഴിഞ്ഞ നിങ്ങൾ പാലുകൊടുത്ത കൈക്ക് തന്നെ കൊത്തിയ കഥ ആർക്കും അറിയില്ലെന്ന് കരുതുന്നുണ്ടോ? ഭദ്ര ധരിച്ചിരുന്ന നേരിയതിന്റെ തുമ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. കുട്ടി കാര്യങ്ങളൊന്നും അറിയാതെ വെറുതെ പറയരുത്. ശ്രീഭദ്ര എനിക്കെന്റെ കൂടപ്പിറപ്പ് തന്നെയായിരുന്നു. ഇതൊന്നും പുറത്തോട്ട് പറയാഞ്ഞത് വ്യക്തമായ കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. എനിക്കെന്തെല്ലാം അറിയാമെന്ന് ഞാൻ പറഞ്ഞു തീർക്കാതെ എങ്ങനെ മനസ്സിലാകും? പിന്നെ കൂടപ്പിറപ്പിന്റെ കാര്യം അതെല്ലാം ഞാൻ പറഞ്ഞു തീർത്തിട്ട് വാദിച്ചാൽ മതി. അന്നേരം നാവ് പൊങ്ങുന്നത് ഞാനും ഒന്ന് കാണട്ടെ. ശ്രീഭദ്ര പേര് പോലെ തന്നെ സ്ത്രീത്വമുള്ളവൾ. വൈദ്യമഠത്തിലുള്ളവർക്ക് അവൾ കണ്ണിലുണ്ണിയായിരുന്നു. ജനകന്റെ ഏക മകൾ, ഭാവിയിൽ വൈദ്യമഠത്തിന്റെ കാവൽക്കാരിയാകേണ്ടവൾ. ശ്രീഭദ്രയെ ശക്തി പുകഴ്ത്തുന്നത് കേട്ട് ഭദ്ര പല്ല് കടിച്ചു. അവരുടെ മുഖത്തെ വെറുപ്പ് ശക്തി കണ്ണുകളാൽ ഒപ്പിയെടുത്തു. മതി, നീ എവിടെ നിന്നോ അറിഞ്ഞ കാര്യങ്ങൾ കേട്ട് ഇങ്ങനെ പറയണ്ട. സേനേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്കിടയിൽ കയറിയത് അവളാണ്. അവിടുത്തെ ആശ്രയത്തിൽ കഴിഞ്ഞതുകൊണ്ട് പലതും കണ്ടില്ലെന്ന് നടിക്കേണ്ടി വന്നു. പക്ഷേ ദൈവം എൻ്റെ കൂടെയായിരുന്നു. എനിക്ക് അവകാശപ്പെട്ടത് വൈകിയാണെങ്കിലും എന്നിലേക്കെത്തി. കഷ്ടം, ആർക്കാരെയാണ് അവകാശപ്പെട്ടിരുന്നത്? ശ്രീഭദ്രയ്ക്ക് നിങ്ങളോട് തോന്നിയ സൗഹൃദത്തെ മുതലെടുത്ത് ഇതുവരെ എത്തിയത് എന്നും രഹസ്യമായി ഇരിക്കുമെന്ന് കരുതിയോ?
ഞാനൊരു മുതലെടുപ്പ് നടത്തിയിട്ടില്ല. ഭദ്ര വിറയലോടെ പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു തീർത്തിട്ട് പോരെ വാദങ്ങൾ? അത് കഴിഞ്ഞും ഇതേ വീറോടെ സംസാരിച്ചാൽ മതി. നിങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നൊരു കഥയുണ്ട്. നിർധന കുടുംബത്തിലെ അംഗമായ ഭദ്രയെ പാലാഴിയിൽ പ്രസേനൻ സ്നേഹിച്ചു കൂടെ കൂട്ടിയ കഥ. നിങ്ങളും അത് തന്നെ ആവർത്തിച്ചു പറഞ്ഞൊരു സത്യമായി ഭദ്രേട്ടനിൽ ഉൾപ്പെടെ നിറച്ചു വെച്ചിട്ടുണ്ട്. യഥാർത്ഥ കഥ അതല്ലല്ലോ. പാലാഴിക്കാരെ ഒന്നടങ്കം ഇല്ലാതെയാക്കാൻ ഇവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരുവനൊപ്പം ചേർന്ന കഥ ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. നല്ല ഒന്നാന്തരം ചതിയുടെ ഗന്ധമുള്ള കഥയെ പൊതിഞ്ഞു കെട്ടി സഹതാപത്തിന്റെയും കരുണയുടെയും പേരിൽ പാലാഴിയിലെ മരുമകളായി കയറിയ കഥ. ഭദ്ര നടുക്കത്തോടെ അവളെ നോക്കി. വൈദ്യമഠത്തിന്റെ ഇരുട്ടുമുറിയിൽ ഇന്നും സുശീലൻ ജീവിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയില്ലെന്നുണ്ടോ? സുഖപ്പെടുത്തുന്ന കൈകൾ കൊണ്ട് ജീവൻ പറിച്ചെടുക്കാൻ മടിച്ച ഒരു സാധു മനുഷ്യന്റെ ദയയാണ് അയാളുടെ ജീവിതം. നിങ്ങളുടേതും അങ്ങനെ തന്നെ. പാലാഴിയുടെ നാറിയ അവിഹിത കഥകളിൽ നിന്ന് മോചനം തേടാൻ വേണ്ടി വൈദ്യമഠത്തിലെ ജനകൻ നൽകിയ ഇളവാണ് നിങ്ങളുടെ ഈ പദവി. അതയാൾ സ്വന്തം സഹോദരിക്ക് ഇങ്ങനെയൊരു ജീവിതം നേടിക്കൊടുത്തതിന്റെ പശ്ചാത്താപം കൂടിയാണ്. ഇനിയൊരു നിമിഷം കൂടെ ശക്തിക്ക് മുന്നിൽ നിൽക്കാൻ കഴിയാതെ ഭദ്ര വിളറി വെളുത്ത മുഖത്തോടെ വിറയ്ക്കുന്ന ശരീരത്തോടെ വാതിൽ തുറന്ന് ഇറങ്ങിയോടി. ശക്തി പുഞ്ചിരിച്ചു. ഞാനെല്ലാം അറിഞ്ഞുവെന്ന് നിങ്ങൾ അറിയണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സ്വയം പറഞ്ഞുകൊണ്ട് അഞ്ജുവിന് അവൾ കോൾ ചെയ്തു. അവളത് റിജക്റ്റ് ചെയ്ത് വിടുമ്പോൾ ശക്തിയുടെ മുഖം ചുളിഞ്ഞു. അതേ നിമിഷം തന്നെ അഞ്ജന അയച്ച ലിങ്ക് കണ്ട് സംശയത്തോടെ അവളതിൽ ക്ലിക്ക് ചെയ്തു. ഫോണിൽ കണ്ട വാർത്തയിൽ അവൾ പകച്ചു നിന്നു. അത് ആ വാർത്തയായിരുന്നു. കോയമ്പത്തൂരിലെ ആയുർവേദിക് റിസോർട്ട് കത്തി നശിച്ച വാർത്ത. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴാണ് അവിചാരിതമായി ക്രിസ് ഗ്രൂപ്പിൽ നടന്ന റെയ്ഡ് വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ വേഗം ഏട്ടനെന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്തു. ഏട്ടാ, ഞാനറിയാതെ കുറേ കാര്യങ്ങൾ ഒന്നിച്ചു നടത്തിയോ? അവളിൽ പരിഭവം നിറഞ്ഞിരുന്നു. ഇല്ല കുഞ്ഞേ, നിന്നെ ഇതിലെല്ലാം ഉൾപ്പെടുത്താൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അനുവാദമില്ലാഞ്ഞിട്ടല്ലേ. രക്ഷിച്ച കൈകളെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല മോളെ. തുടക്കം മുതൽ ആ മനുഷ്യൻ ഒറ്റക്കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതിലൊന്നും നിന്നെ വലിച്ചിഴക്കരുതെന്ന്, നിന്റെ ജീവനും ജീവിതത്തിനും ഒന്നും തടസ്സമായി ഉണ്ടാകരുതെന്ന്. ശക്തി ഒരു നിമിഷം കണ്ണുകൾ ഇറുക്കിയടച്ചു. നീ ഞങ്ങളുടെ തുറുപ്പ് ചീട്ടല്ലേ മോളെ? പതിനെട്ടടവുകളും പയറ്റി തോൽവി സമ്മതിക്കുന്ന നിമിഷം ഞങ്ങൾക്ക് പ്രയോഗിക്കാനുള്ള തുറുപ്പ് ചീട്ട്. അതിങ്ങനെ ആദ്യമേ എടുത്ത് വീശാൻ പറ്റുമോ? അവന്റെ ചോദ്യം കേട്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു.
അഞ്ജു, അവൾ അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ശക്തി വെപ്രാളത്തോടെ പറഞ്ഞു. ഒന്നുമില്ല ശക്തി, അവള് നമ്മുടെ പുലിക്കുട്ടിയല്ലേ. അഞ്ജനാകൃഷ്ണൻ I P എസുകാരിയായതും ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നതും നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയല്ലേ. രഞ്ജു അവളുടെ കൂടെയുണ്ടല്ലോ മോളെ. അവന്റെ പെണ്ണിനെ അവൻ നോക്കിക്കോളും. ഇനിയും ഒരു നിഖിലയായി നമ്മുടെ അഞ്ജു മാറില്ല. എന്നെ പോലെയല്ലല്ലോ അവൻ. നിങ്ങളുടെ ഫൈറ്റ് മാസ്റ്റർ അല്ലേ ശങ്കു? അവൾ ചോദ്യഭാവത്തോടെ കാതു കൂർപ്പിച്ചു. അനുഗ്രഹിക്കൊപ്പം ദേവനാഥിന്റെ സങ്കേതത്തിൽ കടന്നിട്ടുണ്ട്. അവൾ അവിടെയുണ്ട് ശക്തി. അവൻ കണ്ടെത്തി കഴിഞ്ഞു. മറുപുറത്തെ വിതുമ്പൽ അവളുടെ കാതിൽ തെളിഞ്ഞു കേട്ടു. അവന്റെ അവസ്ഥ അവൾക്ക് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. ഏട്ടാ. അറിയില്ല മോളെ, ഇപ്പോൾ മനസ്സൊക്കെ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ട്. പക്ഷേ അവളുടെ അവസ്ഥയോർത്ത് ഭയവും തോന്നുന്നുണ്ട്. അവൻ ടീനയെ കൊണ്ടു നടക്കുന്നത് എൻ്റെ നിലയാണെന്ന് എനിക്കറിയാലോ മോളെ. അവൻ കൊണ്ടു നടക്കുന്ന ടീനയുടെ അവസ്ഥ ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ദേവനാഥ് അവനവളെ ആ വിധത്തിൽ ദ്രോഹിക്കില്ലെന്നൊരു തോന്നൽ. കാരണം അവൻ ആദ്യമായി പ്രണയം തോന്നിയത് എൻ്റെ നിലയോടല്ലേ. തുടരും.